Hi hi everybody. എപ്പോൾ ഇങ്ങനെ സാരി ഒന്നും ഉടുത്താൽ ശരിയാവില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ചുരിദാറൊക്കെ ഇട്ടിറങ്ങിയിട്ടുള്ള സമയം എത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരു വലിയൊരു എന്താ പറയുക, big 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 good morning, very nice day. അപ്പോൾ എന്താ പറഞ്ഞാൽ ഞാനെപ്പം പറയുന്നില്ല, കുറച്ച് വേഗമൊക്കെ ചെയ്യും, എന്നാലും പറയേണ്ടത് പറഞ്ഞിട്ടേ പോകുന്നുള്ളൂ. അതാണ് ഇന്ന് ഇപ്പോഴത്തെ പ്രത്യേകത. ചാർജറ് എല്ലാം എടുത്ത് ബാഗിൽ വെച്ചു. അപ്പം ഞാൻ ഇന്നത്തെ കാര്യം പറയാം. എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, അപ്പോൾ ഓരോ ദിവസവും പറയുമ്പോൾ ഒരു പ്രത്യേക മനസ്സമാധാനമാണ്. അതുകൊണ്ടാണ് ഇത്ര റിസ്ക് എടുത്ത് പറയുന്നത്. പിന്നെ ഇനി ജീവിക്കുന്നത് പറയാനുമാണ്. അതും ഞാൻ ഇന്നലെ പറഞ്ഞു, ഇനി ജീവിക്കുന്നത് പറയാനാണ്. അപ്പോൾ ഇന്ന് പറയാനുള്ളൊരു കാര്യം കൂടി പറഞ്ഞുതരാം. അതായത് ഒരു പിന്നെ പത്തിരുപത് വർഷത്തെ അറ്റാക്കാണ്. ഇരുപത് വർഷമല്ല, കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്, ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു അറ്റാക്ക് നമ്മൾ ഫേസ് ചെയ്യുമ്പോൾ ആർക്കായാലും എവിടുന്നോ ഇല്ലാത്തൊരു ഗട്ട്സും ഒരു പറയാനുള്ളൊരു ഇതൊക്കെ ഊർജ്ജമൊക്കെ കിട്ടും. അങ്ങനെ തന്നെയാണ് പറയുന്നത്, അല്ലാണ്ട് പേടിച്ചിട്ടോ അല്ലെങ്കിൽ ഇത് പറഞ്ഞാൽ എന്നെ ആരെങ്കിലും അടിച്ചു കൊല്ലുമോ അങ്ങനെ യാതൊരു പ്രശ്നമില്ല. അത് തന്നെയാണ് സംസാരിക്കുന്നത്. അതായത് ഈ നമ്മളിങ്ങനെ കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കൂലേ, ആ വളർത്തിയെടുക്കുന്ന പോലെ എൻ്റെ വീട്ടിൽ നമ്മളൊരു പശുവിനെ വാങ്ങുമോ, അല്ലെങ്കിൽ നമ്മളൊരു പട്ടീനെ വളർത്തുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും നമ്മൾ ശ്വാസം കഴിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പറഞ്ഞാൽ ഞാൻ ഞാൻ നമ്മളൊന്നുമില്ല, ഞാൻ എൻ്റെ വീട് വളയും, അപ്പം എൻ്റെ വീട് വളയും. അപ്പോൾ ഒരു ദിവസം ഒരു പത്തമ്പത് ആളെൻ്റെ വീട് വളഞ്ഞു. ആ വീട് വളഞ്ഞിട്ട് പിന്നെ ഞാനത് പോയി കംപ്ലൈൻറ്റ് കൊടുത്തു. പയ്യന്നൂർ സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തു. പിറ്റേ ദിവസം അതിൻ്റെ നാലിരട്ടി, അതായത് അഞ്ഞൂ അമ്പതാൾ വന്നത് അഞ്ഞൂറാൾ വന്നു. അഞ്ഞൂറാൾ വന്നു പിറ്റേന്ന്. ഞാൻ ജോലിക്ക് പോകാൻ ഇറങ്ങുന്നു, കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകാൻ ഇറങ്ങുന്നു, ഒന്നുമില്ല. രാവിലെ ഏഴ് മണിക്ക്, ഏഴ് മണിക്ക് മുന്നേ ഒരുപാട് ആൾ, മുറ്റം മുതൽ അങ്ങ് ഗേറ്റ് വരെ ആൾ, കട വരെ. ഒരു പഴയ വീണ് ഒരു ഭാഗം വീടാനായ പിന്നെ വീടൊക്കെ ആയിരുന്നു. അപ്പം അതിനാണ് വളയുന്നത്. അപ്പം ഞാനിങ്ങനെ കുട്ടികൾ സ്കൂളിൽ വിടണം, എനക്ക് പോകണം, പല പ്രശ്നവും. നമുക്കിങ്ങനെ കുറേ ആൾ വീട് വളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റുമോ? അപ്പം തലേ ദിവസം വളഞ്ഞല്ലോ, അപ്പം അത് കംപ്ലൈൻറ്റ് കൊടുത്തല്ലോ. അതിലൊരുത്തൻ എന്നോട് പറഞ്ഞു, അല്ല എന്നോടല്ല, ഈ കുഞ്ഞു മോളോട് പറഞ്ഞു, എൻ്റെ മോളോട് എൻ്റെ മോളോട് പറഞ്ഞു, ചെറുത് സ്കൂളിൽ പോകാൻ ഇറങ്ങുന്നു, പിന്നെ അടിച്ചൊക്കെ മറക്കും, കൊണ്ടാക്കം മറക്കൂല എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ സംസാരിക്കുന്നത്. എൻ്റെ മോളോട് പറഞ്ഞു, പിന്നെ ഇന്നലെ നിൻ്റെ അമ്മ പരാതി കൊടുത്തിട്ടുണ്ട് ഇത്രയാളെ പേരെഴുതിയെടുക്കുന്നു, ഇത്ര ചെറിയ കുട്ടീനോട്. അവളിങ്ങനെ ആലോചിച്ച് നിൽക്കുന്നു. കുറച്ച് വലുതായതുകൊണ്ട് പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. മോൻ ജനലിൻ്റെ ഉള്ളിൽ എത്തി നോക്കുന്നു ഇത്രയും ജനങ്ങളെ കണ്ടിട്ട്. ആ അവസ്ഥ നിങ്ങൊന്ന് ആലോചിച്ച് നോക്കിക്കോ. ചെറിയ കുട്ടി ജനലിൻ്റെ ഉള്ളിൽ പേടിച്ചെത്തി നോക്കുന്നു. എന്തിനാണ് എൻ്റെ അമ്മേനെ ആരോ ഉപദ്രവിക്കാൻ വന്നിനിന്നില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം ഭീകരത. ഈ തെമ്മാടികളോട് കാലം ചോദിക്കും കണക്ക്, ഈ തെമ്മാടികളോട് കാലം ചോദിക്കും കണക്ക്. കാലം ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ കുറേ എണ്ണം പൂത്ത് ചത്തു, സാധാരണ മരണമല്ല, പൂത്ത് ചത്തു. പിന്നെ ഇത് കൂടാണ്ട് ആ മോളോട് പേരെഴുതി എടുത്തോന്ന് പറഞ്ഞ ആളുണ്ടല്ലോ, ആ ആള് ആ ആളെ കുട്ടികൾ ആ ആളെ ഇപ്പോൾ ഒഴിവാക്കിയിട്ട് വൈഫും കുട്ടികളും പോയിട്ട് സൂയിസൈഡ് അറ്റംപ്റ്റൊക്കെ നടത്തിയിട്ട് കിടക്കുന്നുണ്ട്. കിടന്നല്ല, എഴുന്നേറ്റു. അപ്പം എല്ലാവരോടും ഞാൻ അങ്ങനെ അമ്പലത്തിൽ പോവാറുമില്ല, ഞാൻ അങ്ങനെ ഒരു അതിഭീകരമായൊരു വിശ്വാസിയൊന്നുമല്ല. പക്ഷേ സത്യം ഉണ്ടെങ്കിൽ കാലം എല്ലാറ്റിനോടും കണക്ക് ചോദിക്കുന്നില്ല. ഇനി ഏറ്റവും വലിയൊരു തെളിവ് എൻ്റെ ലൈഫിൽ തന്നെയുണ്ട്. അതിനി ഇനി വിശ്വസിക്കാത്തവരെടുത്തായാലും വേണ്ടിയില്ല, ഇല്ല ഇനി എത്ര വലിയ പിന്നെ എന്ത് മറ്റേതായാലും വേണ്ടിയില്ല, ഒരു പ്രശ്നവുമില്ല. കാലം കണക്ക് ചോദിക്കുന്നില്ല. എൻ്റെ ഏറ്റവും വലിയ തെളിവാണ് എൻ്റെ ലൈഫിൽ ഞാനിപ്പോൾ കാണുന്ന ഓരോ കാര്യം. അപ്പം ആ ആൾക്ക് ആ ആളെ മക്കൾ പോകുമ്പം അത്രത്തോളം പ്രശ്നമുണ്ടെങ്കിൽ എൻ്റെ പിന്നെ മക്കൾ ആ സമയത്ത് അനുഭവിച്ച പീഡനം എന്നെ കൊന്ന് കത്തിച്ചാലും മറക്കൂല. മറക്കുമോ? മറക്കൂല. അപ്പം എൻ്റെ വീട് വളഞ്ഞിട്ടും ഞങ്ങൾ എന്നെ ഉപദ്രവിച്ചിട്ടും എൻ്റെ കുട്ടികളെ മുന്നിൽ നിന്ന് എന്നെ വൃത്തികേട് പറഞ്ഞിട്ടും എന്നെ പറയാത്ത വൃത്തികേടൊന്നുമില്ല. പല നല്ല നല്ല വാക്കും ഞാൻ കേട്ടത് ഇവരുടെ അടുത്തു നിന്നാണ്. പിന്നെ ഇതിലേറ്റവും കൂടുതലുള്ള പ്രത്യേകത, എൻ്റെ കൂടെ പഠിച്ചവർ, എൻ്റെ കൂടെ പഠിച്ചവർ, എൻ്റെ കൂടെ കളിച്ച് വളർന്നവർ, എൻ്റെ ബന്ധുക്കൾ, ഇവരെല്ലാമാണ് വീട് വളയാൻ മുന്നിൽ. കാരണം ഇവർക്ക് ഭാവിയിൽ ജോലിയോ ഇവർക്ക് ഭാവിയിൽ ഇവരെ സേഫ്റ്റിയോ ഇവർ ഭാവിയിൽ ഇനി എന്താവുന്നില്ലേൻ്റെ ആ ഒരു ബാലപാഠം പഠിക്കാൻ എൻ്റെ വീടായിരുന്നു ഉപയോഗിച്ചത്. ഞാൻ എങ്ങനെ മറക്കും ഇത്തരം സംഭവങ്ങൾ? ഞാനെങ്ങനെ മറക്കും? ഞാൻ മറക്കൂല. ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും, ഞാനിതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും, പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം അതങ്ങനെ കഴിഞ്ഞ് അവരൊക്കെ ഇപ്പം അവരുദ്ദേശിച്ചത് നേടി, അവരുദ്ദേശിച്ചതും കുറച്ച് കൂടുതലും ഒക്കെ നേടി വിലസുന്നുണ്ട്.
അവരതൊക്കെ മറന്നു കാണും. അവർക്കും ഇപ്പം മക്കളുണ്ട്, അവർക്കും ഭാര്യയുണ്ട്, അവർക്കും എല്ലാ വൃത്തികേടുമുണ്ട്. അവരും എല്ലാ തരത്തിലും എൻജോയ് ചെയ്ത് അടിച്ച് പൊളിച്ച് വേറെ ആളെ വീട്ടിൻ്റെ പിന്നെ ബാത്റൂമിൽ പിന്നെ എല്ലാം എത്തി നോക്കി, കുതിരേൻ്റെ മേലെയൊക്കെ കയറി എത്തി നോക്കി, അങ്ങനെ നല്ല അതിശക്തമായിട്ട് ജീവിതം എൻജോയ് ചെയ്ത് പോകുന്നുണ്ട്. ആ വന്ന ആളെല്ലാം കഥ പുറത്തുനിന്ന് നമ്മളിങ്ങനെ അറിയുന്നുണ്ട്. പിന്നെ അച്ഛൻ്റെ അച്ഛൻ വലിയ എന്തോ ആണെന്ന് വിചാരിച്ചിട്ട് മോൻ്റെ മോൻ ആടിയാലൊന്നും ആരും കേൾക്കാനൊന്നും പോകുന്നില്ല. ആര് കേൾക്കാൻ? നമുക്കങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കേൾക്കണ്ട, കേൾക്കണ്ട, താല്പര്യമില്ല, താല്പര്യമേ ഇല്ല. കാരണം നമ്മളോട് കളിച്ച ബന്ധുക്കളായാലും നാട്ടുകാരായാലും ആരായാലും നമുക്കതൊരു പ്രശ്നേയല്ല. കാരണം അവരിന്ന് അവരെ ലക്ഷ്യത്തിലെത്തിയിട്ടുണ്ട്. കാരണം അതിന് ബലിയാടാക്കിയതാണ് നമ്മളെ പോലെയുള്ളവരെ മധ്യസ്ഥം പറയാനും വീട് വളയാനും അവരെ കഴിവ് കാണിച്ചത്. അതാ ഞാനെപ്പം പറയുന്നത്, എപ്പോഴും തുല്യശക്തിയോട് ഏറ്റുമുട്ടണമെന്ന്. അല്ലാത്ത ആരോടെങ്കിലും ഏറ്റുമുട്ടിയിട്ട് നമ്മളങ്ങനെയാണ് നമ്മളിങ്ങനെയാണെന്നൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല. അപ്പം എനിക്ക് പറയാനുള്ളത് പറയാൻ തന്നെയാണ് ഇനി എൻ്റെ ലൈഫ്. ഇനി എൻ്റെ വീട് വളയാനും എൻ്റെ നേരെ കളിച്ചിട്ട് പിന്നെ ബാലപാഠം പഠിക്കാനൊന്നും ഇവർക്ക് ഇനി വരേണ്ട ആവശ്യമില്ല. കാരണം ഇവർ പഠിച്ച് മറ്റുള്ളവരെ മുന്നിൽ അത് തെളിയിച്ചു കഴിഞ്ഞു. അപ്പം അതിനുള്ള ഒരു ഉപകരണമായിരുന്നു ഞാൻ. ഇവർക്ക് മറ്റുള്ള മുന്നിൽ ഇവരെന്ത് ഗുണ്ടായിസും, അതാണ് സത്യം, എന്ത് ഗുണ്ടായിസും എന്ത് വൃത്തികേടും പിന്നെ ചെയ്യാൻ തയ്യാറാണെന്നില്ല ഇനി ഉപയോഗപ്പെടുത്തിയ ഒരാളായിരുന്നു ഞാൻ. എന്നിട്ട് അവരവരെ ലക്ഷ്യത്തിലെത്തി, അവരവരെ ലക്ഷ്യത്തിലെത്തി. അപ്പം ഞാൻ എൻ്റെ ലക്ഷ്യത്തിലൂടെ തന്നെയാണ് ഞാനും പോകുന്നത്. അപ്പം എനിക്ക് പറയാനുള്ളത് ഞാൻ ഇനി പറഞ്ഞുകൊണ്ടേയിരിക്കും. പിന്നെ എൻ്റെ ഒരു ബന്ധു, വീട്ടിൻ്റെ അടുത്തുള്ള ആൾ, എൻ്റെ ഒരു ഫോട്ടോ പിന്നെ ലോകം മുഴുവൻ കൊണ്ട് നടന്ന ഒരു സ്റ്റോറിയുണ്ട്. ആ ഫോട്ടോ എവിടുന്ന് കിട്ടി, എങ്ങനെ കിട്ടി, അതൊന്നും എനിക്കറിയില്ല. ഞാനതൊന്നും അന്വേഷിച്ചിട്ടുമില്ല. അത് ഞാൻ എന്തായാലും നാളെ നിങ്ങളുടെ അടുത്ത് പറയും. അങ്ങനെ എല്ലാ ദിവസവും അല്ല, എൻ്റെ മരണം വരെ പറഞ്ഞാൽ തീരാത്ത സംഭവങ്ങൾ എൻ്റെ ലൈഫിലുണ്ട്. അപ്പം ഇനി എൻ്റെ വീട് കയറാനോ എന്നെ വെച്ച് പഠിക്കാനൊന്നുമില്ല. ഇനി എന്താ ഉള്ളതെന്നറിയോ? ഇവരെ ഭാര്യമാരെല്ലാം എന്നെ കണ്ടു പഠിച്ചോട്ടെ. അതായത് ഒരു പെണ്ണ് എല്ലാ പ്രതിസന്ധിയും തരണം ചെയ്തെങ്ങനെ ജീവിക്കുന്നുള്ളത് ഇവർ ഇവരെ ഭാര്യമാരും ഇവരെ പെങ്ങന്മാരും ഇവരെ പിന്നെ നാട്ടുകാരും ഈ ഈ ചുറ്റുപാടുള്ളവരുമെല്ലാം കണ്ടുപഠിച്ചോട്ടെ. എനിക്കിനി അതേ അവരുടെ അടുത്ത് പറയാനുള്ളൂ. എനക്കും തിരിച്ചെന്തെങ്കിലും പറയണല്ലോ. എന്നെ ദ്രോഹിച്ചവരോട് എനക്ക് തിരിച്ചെന്തെങ്കിലും പറയണ്ടേ? പിന്നെ ഇല്ലെങ്കിൽ ഞാനെന്തിനാ ജീവിക്കുന്നത്?
ഞാനെന്തിനാ ജീവിക്കുന്നത്? എന്തിനാ അങ്ങനെ നാറിയിട്ടും പ്രതികരിക്കാണ്ടും നമ്മളൊന്നും അല്ലാന്ന് തെളിയിച്ചിട്ട് ജീവിക്കുന്നത്? നമ്മളെല്ലാം ആണെന്ന് തെളിയിച്ചിട്ട് ജീവിച്ചാൽ പോരെ? അതല്ലേ ഞാൻ എപ്പോഴും പറയുന്നത്. എന്തായാലും ഒരിക്കൽ മരിക്കണം, എന്തായാലും ഒരിക്കൽ മരിക്കണം. അപ്പം പിന്നെ നമ്മളെല്ലാം തെളിയിച്ചിട്ട് പിന്നെ നമ്മൾ ഒന്നും മറന്നിട്ടില്ല, നമ്മളെ മനസ്സിലെല്ലാം ഉണ്ട്, അടിച്ചവർക്ക് കൊള്ളും, പിന്നെ മറക്കും, കൊണ്ടവർക്ക് മറക്കൂല എന്ന് തെളിയിച്ചിട്ട് തന്നെ ജീവിക്കുന്നതല്ലേ അതിൻ്റെ മാന്യത. എന്തിനാ നമ്മൾ മറച്ചു വെച്ച് ജീവിക്കുന്നത്? പറയാനുള്ളതെല്ലാം പറഞ്ഞിട്ടങ്ങ് ജീവിച്ചാൽ പോരെ? പറയാനുള്ളതെല്ലാം പറഞ്ഞിട്ടങ്ങ് ചത്താൽ പോരെ? അതുകൊണ്ട് എന്നെ വെച്ച് ഗുണ്ടായിസും എന്നെ വെച്ച് വൃത്തികേടും ചെയ്തവരെല്ലാം അവരവരെ ലക്ഷ്യം നേടിയിട്ടുണ്ട്. എന്നെ എൻ്റെ വീട് വളഞ്ഞിട്ടും എന്നെ തെറി പറഞ്ഞിട്ടും എൻ്റെ വീട്ടിൽ കയറി എടി പോടി വാണേ പോണേ എന്ന് വിളിച്ചവരെല്ലാം ഇന്ന് വലിയ വലിയ ആളായിട്ട് വിലസുന്നുണ്ട്. അപ്പം ആ വിവരം കൂടി എൻ്റെ മനസ്സിലുണ്ടെന്നുള്ളത് അവരറിയാൻ വേണ്ടി തന്നെ പറഞ്ഞതാണിത്. ഇന്ന് വിലസുന്നവർ എന്ത് ദ്രോഹമൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് എൻ്റെ മനസ്സിലുണ്ട്. ഇന്ന് വിലസുന്ന എൻ്റെ കൂടെ പഠിച്ചവരും എൻ്റെ ബന്ധുക്കളും എൻ്റെ വീട്ടിൽ കയറി വന്നിട്ട് നിരന്തരം ശല്യം ചെയ്തത് എൻ്റെ മനസ്സിലുണ്ട്. ഈ ജന്മം എൻ്റെ മനസ്സിൽ പോവില്ല, ഈ ആക്കളും പേടിക്കൂല. അത് ഞാൻ വെല്ലുവിളിക്കുന്നു, വെല്ലുവിളിക്കുന്നു ഞാൻ നിങ്ങളെ. ഇതിലൊന്നും ഞാൻ പേടിക്കൂല. ഓക്കെ. അപ്പം ഇനി ഇത് തുടർന്നുകൊണ്ടിരിക്കും. പല പലതും ഈലും സ്ട്രോങ് വരാനുണ്ട്. എന്നിട്ടേ ജീവിക്കുന്നുള്ളൂ. ഓക്കെ.